മുത്തുമണീസ് മോനുകുട്ട ഉപ്പിട്ട് വെള്ളം പിടിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മോനുട്ടൻ്റെ പല്ലെടുത്തില്ലേ, അപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു പിറ്റേ ദിവസം ആകുമ്പോൾ ഉപ്പിട്ടൊന്ന് വെള്ളം പിടിക്കാൻ, ഇൻഫെക്ഷനും കാര്യമൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല മഴ, മഴയുടെ ശബ്ദം കേൾക്കുന്നില്ലേ? നല്ല മഴ. ഇന്നാണെങ്കിൽ കുറേ കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പാല് കാച്ചി വിളിക്കാൻ പോണം എന്നൊക്കെ പോവാണ് കേട്ടോ. പിന്നെ പാല് കാച്ചി വിളി, അയ്യോ ഇതിനകത്ത് ഭയങ്കര ഇരുട്ടണ്ണേ. നാളത്തേക്ക് നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ല, കാരണം മോനൂട്ടനും പൊന്നൂസിനും ഒക്കെ നാളെ എക്സാംസ് തുടങ്ങുവാണ്. അപ്പോൾ ഈ തിങ്കൾ മുതൽ പിന്നെ വെള്ളി വരെയും എക്സാമാണ്. അതിനിടയിലൊന്നും എനിക്ക് പോകാനും പറ്റത്തില്ല. പിന്നെ സാധാരണ ഇന്ന് ഞങ്ങൾ കായംകുളം അമ്മയുടെ എൻ്റെ അമ്മയുടെ നാട്ടിൽ അങ്ങോട്ടുള്ള വിളി, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടോ അങ്ങോട്ട് മാങ്കോട്, പന്തളം, പഴകുളം, ആദിക്കാട്ടുകുളം, അങ്ങനെ കായംകുളം അങ്ങനെ പോവാന്ന് വിചാരിച്ചു ഒരേ റൂട്ടിൽ. അപ്പോൾ അണ്ണനെ എൻ്റെ ബന്ധുക്കളല്ലേ കൂടുതലും അണ്ണനെ അങ്ങനെ വലിയ പരിയത്ത അങ്ങനെ വലിയ പരിചയമില്ലല്ലോ. അപ്പോൾ ഞാനും പോന്നു. അമ്മ ആണെങ്കിൽ അവിടെ ഉണ്ട്. അപ്പം അമ്മായിയെ ഞാൻ വിളിച്ചു, അമ്മായും വാ. കാരണം നമ്മൾ കുറേ നാളായിട്ട് പോവാത്ത വീടുകളും ഉണ്ടല്ലോ. ഈ വിശേഷങ്ങൾ വരുമ്പോഴാണല്ലോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക. അത് അടുത്ത ബന്ധമല്ല, കുറച്ച് ഇച്ചിരി അകന്ന ബന്ധമൊക്കെ. അപ്പം അമ്മായിയും കൊണ്ട് പോകണം. ഞങ്ങൾ കുറച്ചൊക്കെ വിളിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ ഈ ഞായറാഴ്ച സെലക്ട് ചെയ്തത് നാളെ തൊട്ട് പിന്നെ എക്സാമാണ്, ഈ ആഴ്ച പിന്നെ പറ്റത്തില്ല. അണ്ണന് പിന്നെ തന്നെ അണ്ണൻ്റെ സ്വന്തക്കാരെ വിളിക്കാൻ പോകുമ്പോൾ അണ്ണൻ്റെ അമ്മായും അണ്ണനും പോകും. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും ദൂരമല്ലേ, നമുക്കൊരു യാത്രയാവും.
ചുരുക്കം പറഞ്ഞ ഇതിന് മാത്രം അവിടെ വരും, ബാക്കിയെല്ലാം ഞാൻ പോകണമെന്നുള്ളതായിരുന്നു.
ആ ഞാൻ ചുരുക്കം പറഞ്ഞാൽ ഇവിടെ മാത്രമേ വരൂ, ബാക്കിയെല്ലാം അണ്ണൻ തന്നെ പോകണം. ഞാൻ പോയി വിളിക്കണം നിർബന്ധമില്ലല്ലോ. അന്നേരം പിന്നെ പിള്ളേരും ഒക്കെ ആയിട്ടും ഇതല്ലേ. രാവിലെ തന്നെ ഇൻട്രോ പറയാൻ വന്ന കോലവേ. ഞങ്ങൾ എഴുന്നേറ്റത് തന്നെ ഇപ്പോഴാണ് കേട്ടോ. കാരണം ഇന്നിച്ചിരി ഉറങ്ങാൻ പറ്റുന്ന ദിവസമാണ്. മാത്രവുമല്ല ഇന്നലെ ഒരു സിനിമയ്ക്കൊക്കെ പോയിട്ട് താമസിച്ച് വന്നു. നേരെ വെളുത്തപ്പോൾ തൊട്ട് മഴ. ഇനിയിപ്പം മഴ നമുക്ക് കാറി യാത്ര ചെയ്ത് പോകാൻ ദൂരയാത്രയ്ക്കൊക്കെ അടിപൊളിയാണ്.
അതല്ല, വീടിന്റെ പെയിന്റിന്റെ കാര്യം ഓർക്കുമ്പോഴാണ്.
അണ്ണന് വിഷമം വെച്ചാൽ വീട്ടിൽ പെയിന്റ് വെളിയിൽ അടിക്കുന്ന കാര്യത്തിൽ വിഷമം. പിന്നെ
വെളിയിൽ പണിയും കിടപ്പുണ്ട്.
വെളിയിൽ പണിയുണ്ട്. പിന്നെ പുറത്ത് ഓരോ വീട്ടിലിറങ്ങി ഇങ്ങനെ കുടയും കൊണ്ട് വിളിക്കാൻ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അങ്ങനെയും ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും ഇന്നത്തെ ദിവസം മാറ്റി വെക്കാൻ പറ്റത്തില്ല, നാളത്തേക്ക് വെക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. എന്തായാലും പോവുക തന്നെ. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ തേച്ച് ഇട്ടു. ഞാൻ ഇവിടുത്തെ ലൈറ്റും കൂടെ നിടട്ടെ. പൊന്നോ മോനൂട്ട എഴുന്നേറ്റ്, പൊന്നു എണീറ്റില്ല. ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം. എന്താണ്ട് ഇത് മോനുക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരു മിസ്റ്റർ പെർഫെക്റ്റ് ആണ് കേട്ടോ.
ഞാനെന്താ
അപ്പം കണ്ടോ ബാഗിൻ്റെ ഈ വള്ളി വരെ അവന് ഞാനിങ്ങനെ കറക്റ്റായിട്ട്, ഇതവൻ്റെ ട്യൂഷൻ ബാഗാണ്, ഇങ്ങനെ ഇടണം. ഇത് പൊന്നുവിൻ്റെ ബാഗാണ്. ഇത് സ്കൂട്ടിയിൽ വന്നപ്പോഴേ ഒരു മതിലിൽ കൊണ്ട് ഒരഞ്ഞ് അണ്ണൻ ആ തറയിൽ സൈഡിൽ കൊണ്ട് ഒരഞ്ഞ് അങ്ങനെ മിസ്റ്റേക്ക് പറ്റി കേട്ടോ.
അതിനല്ല തറ.
കാരണം അവർ നല്ല സുന്ദരമായിട്ട് സൂക്ഷിക്കും. അപ്പോൾ ഇന്നലെ ഇങ്ങനെ അട്ടിക്ക് പറക്കി എല്ലാം വെച്ചേക്കും മോനൂട്ടൻ. ഇടയ്ക്കിടയ്ക്ക് ഈ വള്ളിയൊക്കെ പിടിച്ച് നേരെ ഇടുന്ന കാണാൻ, നേരെ ആണോ എന്ന്. മോനോ ഇന്നലെ ഉറങ്ങിയിട്ട് പൊന്നൂസ് കിടന്ന് ഞെരിപിരി കൊണ്ടിട്ട് തിരിഞ്ഞു കിടന്നുറങ്ങും കേട്ടോ. ഇന്നലെ രാത്രി ജ്യൂസ് കുടിച്ച് ചെറിയൊരു ചുമയുണ്ടായിരുന്നു, അങ്ങനെ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് കിടത്തിയത്. പൊന്നോ ബാ, ഇന്ന് അന്നേരം കുഞ്ഞുങ്ങളെയും കൊണ്ട് നമുക്കൊരു യാത്ര. ഇപ്പം മഴയായതുകൊണ്ട് പുറത്ത് ഒരു ജോഡി ഡ്രസ്സ് ഞങ്ങൾ നൂത്തിട്ടിട്ടുണ്ട്, അത് ഇതുവരെ ഉണങ്ങിയില്ല. അപ്പം നാളെ യൂണിഫോമും കാര്യമൊക്കെ ഉണ്ട് പൊന്നൂസിനൊക്കെ. അതാ ഞാൻ പറഞ്ഞാണെ അത് സ്റ്റെപ്പിലേക്ക് നൂത്തിടൂ എന്ന് പറഞ്ഞു. അങ്ങനെ തുണിയൊക്കെ നൂത്തിട്ട് ഇന്നലെ കഴുകിയത് വാഷിംഗ് മെഷീൻ ഇങ്ങനെ കിടക്കല്ലേ.
അല്ല, ഇന്നലെ കഴുകിയതാ,
അപ്പം വെള്ളം ചൂടാക്കാൻ വെച്ച് കേട്ടോ.
ഉണങ്ങുന്നില്ല അങ്ങോട്ട്.
ഭയങ്കര തണുപ്പ്, എങ്ങനെ കുളിക്കണം മഴ കുഞ്ഞുങ്ങളെ എങ്ങനെ തണുത്ത് വെള്ളത്തിൽ കുളിപ്പിക്കും. അപ്പം ഞങ്ങൾ പോയി കുളിച്ച ഒരുങ്ങി വന്നിട്ട് ബാക്കി വിശേഷം പറയാം മുത്തുമണി. വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ കുളിച്ചൊരുങ്ങി വന്നിട്ട് പറയാം. റെഡിയായി മുത്തുമണീസ്.
അമ്മ ഗ്ലാസ് പറ,
എന്തുകൊണ്ടേ? അയ്യോ, അവിടെ 2-3 വണ്ടികൾ. അപ്പൊ രാവിലെ ഞങ്ങൾ കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല, ഏത്തക്കയിൽ ഒതുക്കി കേട്ടോ.
ഗ്ലാസ് പറ.
ഏത്തക്ക തിന്നോണ്ടിരിക്കുകയായിരുന്നു മോനുകുട്ടൻ. എന്താ പൊന്നൂസ് റെഡിയായി ശുണ്ടിരിയായി ഒരുങ്ങി വളയൊക്കെ ഇട്ടു. മോനുകുട്ടൻ എന്റെ ശുണ്ടരൻ.
പഴയൊന്നും തിന്നു.
ആ നവക്ക് ഭയങ്കര ഇതാ.
അമ്മ ഈ വള എന്റെ കയ്യിൽ കേറത്തില്ലായിരുന്നു.
ഓ
അമ്മ ആണെങ്കിൽ ഇങ്ങനെ അങ്ങ് കേറ്റി.
പിന്നെ അല്ലാതെ എനിക്കാണെങ്കിൽ ഒരുപാട് വലിയ വള ഇങ്ങനെ കൈയുടെ ഇവിടെ ഇങ്ങനെ താന്ന് കിടക്കുന്ന ഇഷ്ടമല്ല. നമ്മുടെ ഈ കൈയുടെ ആ ചെറിയ സ്ഥലത്ത് ഒതുങ്ങി കിടക്കണം, ഇങ്ങ് താഴെ വരെ ഒന്നും പോകുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഒത്തിരി വലുത് മേടിക്കത്തില്ല. അണ്ണൻ പുതിയ ഷർട്ടാണ് ഫ്രണ്ട്സ് ഇട്ടേക്കുന്നത്. അണ്ണൻ ഇത് എന്തിനാ കിട്ടിയത്? എന്തിനാണ്? വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയ സാധനത്തിൽ, അല്ല ബർത്ത്ഡേക്ക്, വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയതിലും അണ്ണൻ ഷർട്ട് ഇടാനുണ്ട്. ഇത് ബർത്ത്ഡേക്ക് കിട്ടിയതിലും ഷർട്ടാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞു, അയ്യോ എനിക്ക് യാത്ര ചെയ്യാൻ പോയി പുത്തനൊന്നും ഇല്ലെന്ന്. ഞാനിങ്ങനെ പറയും, യാത്രയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക്
കല്യാണം വിളിക്കാൻ പോകുന്നതിന് പുത്തൻ
കല്യാണമല്ല, നിങ്ങൾ രണ്ടാമത് കെട്ടാൻ പോവാന്ന മനുഷ്യ.
മൈലാഞ്ചി ഛെ, ഇത്
എല്ലാരോടും എനിക്കറിയത്തില്ല ഇനി അങ്ങനെ വല്ല ആഗ്രഹം വല്ല ഉണ്ടോന്ന്.
പാല് കാച്ചി. ഗൈസ്
ആരോട് പറയുമ്പോഴും ഇന്നലെ കാറി ഇരുന്ന് സംസാരിക്കുന്നില്ല, നമ്മളീ കല്യാണം വിളിക്കാൻ ആദ്യം ഇവിടെ പോണോ അവിടെ പോണോ എനിക്കറിയത്തില്ല.
ചില ആഗ്രഹങ്ങൾ,
നിങ്ങൾക്ക് അങ്ങനെ വല്ല ഉണ്ടോ?
ഗൈസ്
ഉണ്ടോന്ന്?
ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ
അത്താക്ക്
ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ടിട്ടാവാ ഇരി.
നോക്കേ, ഞാൻ പറയട്ടെ, അത്ത പാല് കാച്ചെന്നാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷെ പറയുമ്പോ തെറ്റി പോന്നതാണ്.
ഇന്നല്ല, എപ്പോഴും കല്യാണം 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 എന്നാ പറയുന്നത്. തിരുത്തി
നമ്മുടെ ഹൗസ്
ഈ വിളി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ
തിരുത്തി മനുഷ്യൻ മടുത്ത്. ഇന്നലെ കാറി ഇരുന്ന് സംസാരിക്കുന്ന കേട്ടില്ല, കല്യാണം വിളി കല്യാണം വിളി.
ഞാൻ പറയട്ടെ ഗൈസ്, നമ്മുടെ
അതുപോലെ എന്തോ പറയാനാ, കാർഡടിച്ച് മണ്ടന്മാര് തെറ്റിച്ച് തന്ന്
കാർഡടിച്ച് പ്രസൻസ് എന്ന് പറയുന്നത്, അതായത് അവര് പ്രസന്റ് നടിച്ച് നമ്മള് മാറ്റർ പറഞ്ഞു കൊടുക്കും.
അത് അല്ല, കാർഡ് കൊടുത്തതാ, എന്നിട്ട് തെറ്റിച്ച്.
ആ കാർഡ് ആ എന്നിട്ട്
പക്ഷെ രണ്ടാമത് തിരുത്തി തന്നപ്പോഴും പിന്നീട് അതിനകത്ത് സെറിമണി എന്നുള്ളതിന് ഈ വേണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത്.
ഒരു ഈ വേണ്ടായിരുന്നു.
അതായത് ചടങ്ങ് മണി എന്ന് പറയുന്നതിന് മണിയായി.
പിന്നെ നമ്മള് ചെറിയ ഈ പ്രസൻസ് എന്നുള്ളത് പ്രസന്റ് അതൊക്കെ ചെറുതായിട്ട് തിരുത്തി. പിന്നെ കാർഡ് ഇപ്പൊ ഒത്തിരി ആയി സത്യം പറഞ്ഞാൽ, ഇല്ലയോ? അപ്പൊ ഞങ്ങൾ ആദ്യം 400 കാർഡായി.
400 കാർഡായി.
ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളെ കാറിലൊക്കെ വിളിക്കുമ്പോ പറഞ്ഞാൽ മതിയല്ലോ, ഒരാഴ്ച മുമ്പാണ് വിളിക്കുന്നതെങ്കിൽ പറയാം എന്നുള്ള ഇതിലാ ദൂരമൊക്കെ കാർഡ് കൊടുക്കാൻ. ഇതിപ്പോ എല്ലാവർക്കും കാർഡ് കൊടുക്കാനുണ്ട്. ആ സാരമല്ലേ, ഒരു സന്തോഷമല്ലേ, എല്ലാം നല്ലപോലെ ചെയ്യാം.
അല്ല, നമ്മൾ ഒരാൾ കാണിക്കുന്ന ഒരു തിരുത്തില് ഈ ആൾക്കാർക്ക് ഓരോന്ന് കൊടുക്കും, മാറിക്കോ.
അതെ,
ഇത് ഇങ്ങനൊക്കെ എഴുതി കൊടുക്കുമ്പോ ആൾക്കാർ വിചാരിക്കും നമ്മൾ മനഃപൂർവ്വം എഴുതി കൊടുത്തോലെ.
വരുമ്പോ മനഃപൂർവ്വം തിരുത്തി കൊടുക്കുന്നതാണെന്നൊക്കെ.
അതുമല്ല പിന്നെ അവർ രണ്ടാമത് അടിച്ചു തന്ന് പിന്നെ അവർക്കത് പകുതി പേയ്മെന്റ് കൊടുത്ത്, പക്ഷെ ഇനിയും പോയി ഇനി തിരുത്താന്ന് വെച്ചാൽ നടക്കത്തില്ല.
പിന്നെ അവർക്ക് പകുതി പേയ്മെന്റ് കൊടുത്താണ് പിന്നെ അടിച്ചത്.
അതുകൊണ്ട് നമുക്ക് വിളിക്കുന്നിടത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം.
ഉള്ളത് കൊണ്ട് മനസ്സിലാക്കാം, അതേ പറ്റൂ. അപ്പം ഇനി ഇന്ന് ഞങ്ങള്
ഗൈസ്, നമ്മള് നമ്മുടെ ഹൗസ് വാമിങ്ങിന് എല്ലാവരും വിളിക്കാൻ വേണ്ടിട്ട് പോവാണ്.
അതല്ലേ ഇപ്പൊ പറഞ്ഞത്,
ഉറക്കമായിരുന്നല്ലോ, ഞാൻ ഇൻട്രോ പറഞ്ഞപ്പോ ഉറക്കമായിരുന്നല്ലോ.
എന്താ
ഇത്ര നേരം പാലുകാച്ചി വിളിക്കാൻ പോകുന്ന പറയാ.
നിങ്ങൾ പറയട്ടെ,
അപ്പൊ നമ്മള്
ഹൗസ് വാമിങ്ങിനോട് ഞങ്ങളുടെ ഇന്നത്തെ family യാത്രയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം മുത്തുമണി. സത്യം പറഞ്ഞാൽ ഇതൊരു family യാത്രയാണ്. ഇനിയിപ്പം നാട്ടിലും അങ്ങനെ ഇങ്ങനെ ഒന്നും വിളിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ പോകേണ്ട ആവശ്യമില്ല. അണ്ണൻ തന്നെ ഒറ്റയ്ക്ക് നടന്നു പോയി അങ്ങനെ 10 വീട് 10 വീട് 10 വീട് വിളിച്ചങ്ങ് തീർത്തോളും. ഇപ്പം ദൂരെ ഞങ്ങൾക്ക് അങ്ങ് ഒതുക്കാന്ന് വിചാരിച്ചു. മഴയും കാര്യം ഇനി നാളെ തൊട്ട് തിങ്കളാഴ്ച തൊട്ട് വീട്ടിൽ പണിയുണ്ട്. അപ്പം അണ്ണൻ ആ കൂടെ നിന്നേ പറ്റൂ.
ഈ മഴയാണ് പ്രശ്നം.
ദൂരെ മഴയാണ് പ്രശ്നം. ദൂരെ യാത്ര അങ്ങോട്ട്
നമുക്കിപ്പോ ഇനിയിപ്പോ ഡേറ്റ് ഒക്കെ എടുത്ത് ഇനി നമുക്കിനി മാറ്റാനും ഒക്കത്തില്ല.
മാറ്റാനും ഒക്കത്തില്ല.
അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ ആ പടച്ച അനുഗ്രഹിച്ച് എല്ലാം തരട്ടെ, എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ പോവാ.
വിളിച്ചും പോയി എല്ലാം ചെയ്ത് തീർക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. വിശ്വാസം, എനിക്ക് വിശ്വാസമുണ്ട്. എല്ലാം എൻ്റെ എല്ലാ കാര്യവും ആദ്യം തടസ്സമാണ് ഫ്രണ്ട്സ്, പിന്നെ സന്തോഷമാവും.
അല്ല, വെളിയിലത്തെ കുറച്ച് പണി, വെളിയിലത്തെ പെയിന്റും അതേ ഉള്ളൂ. പിന്നെ പാലുകാച്ചിന്റെ അന്ന് മഴ പെയ്യായിരുന്ന സന്തോഷമായിരുന്നു.
അതെ, എൻ്റെ എല്ലാ കാര്യവും ആദ്യം തടസ്സമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. സമയമാകുമ്പം പഠിച്ചോ എല്ലാം ശരിയാക്കി തരുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ. അതുകൊണ്ട് ടെൻഷൻ അടിക്കാറില്ല. ഇതിന് ഭയങ്കര ടെൻഷനാണ്. അപ്പം അയ്യാ കൈ അടിക്കുന്നത്.
ടെൻഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന പോലെ ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ മൊത്തം പാലുകാച്ചി ഇനിയിപ്പം ആദ്യത്തെ ട്രിപ്പിലെ കാണും ആശാത്തി.
അതെ, അതിന് ഞാൻ എന്തിനാ വരുന്നല്ലേ.
ഇനിയുള്ള മൊത്തമൊക്കെ
ഇതിപ്പം ഉണ്ട്.
എങ്ങനെ ആയാലും 100-300 സ്വന്തക്കാരുണ്ട് ഞങ്ങൾക്ക്.
ഈ അണ്ണൻ ഒത്തിരി സ്വന്തക്കാരുണ്ട്, എനിക്ക് പക്ഷെ അത്ര ഇല്ല കേട്ടോ.
അത് ദൂരെയാ. അവിടെ എല്ലാം പോയി ഞാൻ വിളിച്ച് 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 എൻ്റെ ഊപ്പാട് വരും.
അപ്പം അണ്ണൻ്റെ അമ്മായും അണ്ണനും കൂടെ അങ്ങ് വിളിച്ച് പൊക്കോളും.
അതുമല്ല എൻ്റെ പെങ്ങളെ കല്യാണത്തിന് എൻ്റെ കല്യാണത്തിനും പോയി എനിക്ക് ശീലമുള്ളതുകൊണ്ട് എനിക്ക് അറിയാമല്ലോ എവിടം വരെയൊക്കെ വിളിക്കാൻ ഉണ്ടെന്ന്.
അതെ, ഇതിപ്പോ ഞാൻ എൻ്റെ അമ്മയുടെ വീടായതുകൊണ്ടും ഇത്രയും ഒരു യാത്രയല്ലേ, സൺഡേ ആണ്, ഞങ്ങൾക്ക് ഒരു ട്രിപ്പ് ആവുമല്ലോ എന്ന് പറഞ്ഞാൽ ഞങ്ങളും കൂടെ ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ നമ്മൾ പോണ്ടേ.
ഇനിയിപ്പോ ഇവര് പാലുകാച്ചിന് നമുക്ക് വിളിക്കുമ്പോ വിളിച്ചോ, പിന്നെ അവര് വിളിക്കണ്ടേ?
അതെ, ആരെ? നിങ്ങളെയോ ഇവരെയോ? അവരെ ഞാൻ തമ്പുലൈനെ അല്ല കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ട് വിളിക്കുമല്ലോ.
എന്നാലും നമ്മളെ വാക്കുകൾ കൊണ്ട് വിളിക്ക്. അപ്പൊ നമുക്ക് അൽഹംദുലില്ലാ ഈ മാസം 17-ാം തീയതി, അല്ല സോറി, അടുത്ത മാസം 17-ാം തീയതി ഞങ്ങളെ വീട്ടിന്റെ പാലുകാച്ചലാണ്.
അടുത്ത ദിവസം 17-ാം തീയതി
ഒരുപാട് നാളത്തെ സ്വപ്നങ്ങളായിരുന്നു.
ഞാൻ പറയട്ടെ
3 വർഷം.
അപ്പൊ ഞങ്ങൾ
ഗൈസ്,
പടച്ചവന്റെ വിധി കൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഇവിടം വരെയൊക്കെ എത്തി. അപ്പൊ എല്ലാവരും ഞങ്ങളെ പാലുകാച്ചി പങ്കെടുക്കണമെന്ന് ഞാൻ നിങ്ങളോട്
ഞങ്ങളെ വിളിക്കുന്നില്ലേ വിളിക്കുന്നില്ലേ എന്ന് എല്ലാരും ചോദിച്ചു. നിങ്ങളെ എല്ലാരും
അമ്മ
സ്നേഹപൂർവ്വം ഞാൻ വിളിക്കുന്നു.
വിളിക്കുവാണ്.
ഞാൻ പറയട്ടെ, ഞങ്ങളുടെ സ്വപ്ന വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഞങ്ങള് 3 വർഷത്തെ കഷ്ടപ്പാടാണ്.
എന്നാലും നിങ്ങളാണല്ലോ ഞങ്ങളെ ബന്ധുക്കള് അല്ലയോ?
3 വർഷമാണ് വീട് പണിയെടുത്തത്. അതെ, അപ്പം ദൂരെ ഉള്ളവർക്കൊന്നും വരാൻ പറ്റുമെന്ന് അറിയത്തില്ല.
നിങ്ങളാണ് ആദ്യം ഞങ്ങളുടെ ബന്ധുക്കൾ.
കാരണം നമ്മൾ അടുത്ത് അറിയാവുന്നവരെയൊക്കെ ഞാൻ പ്രത്യേകം വിളിക്കുന്നില്ല. നിങ്ങൾ വീഡിയോയിലൂടെ വിളിക്കുമ്പോൾ നിങ്ങൾക്കതൊരു അറിയാം. കാരണം നിങ്ങളെ എനിക്ക് ഓരോരുത്തരെ വെച്ച് അറിയത്തില്ല, നിങ്ങൾ ഞങ്ങളെ കാണുന്നുണ്ട്.
എന്നാലും ആ സമയം നമുക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇടാം.
ആ ഒരു സ്നേഹത്തിൽ നിങ്ങൾ വരണം. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം കേട്ടോ.
അപ്പൊ നമുക്ക്
അപ്പം ഇനി ഞങ്ങൾ ആദ്യം പോകുന്നത് മാങ്കോടാണ്. മാങ്കോട് പോയിട്ട് അവിടെ അണ്ണൻ്റെ ചിന്നമ്മ എൻ്റെ മാമിയൊക്കെ ഉണ്ട്. അവിടെ 2-3 വീട് വിളിച്ചിട്ട് പിന്നെ നേരെ എവിടെ അണ്ണേ നമ്മുടെ പഴ ആ പിന്നെ അങ്ങോട്ട്, അതെ, പിന്നെ അങ്ങോട്ട് എൻ്റെ സ്വന്തക്കാരുണ്ട്.
അതൊക്കെ അങ്ങനെ അങ്ങ് വിളിച്ച് വിളിച്ചു പോയി. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ ഇപ്പൊ ലിസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല. സ്വന്തക്കാര് നോക്കി
സാച്ചിയുടെ വീട്ടിലൊക്കെ പോകുന്നതുകൊണ്ടാണ് ഞാൻ ബ്ലോഗ് ആക്കിയത് കേട്ടോ. വേറെ ആൾക്കാരങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ അത്ര സ്വാതന്ത്ര്യമുള്ള ആൾക്കാരല്ലല്ലോ. അപ്പൊ ഇനി ഞാൻ ഓരോരോ വീടുകൾ ആവുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം.
ഞങ്ങൾ ഓരോ വീടുകൾ ഞങ്ങൾ ചെതഞ്ഞ് ചെതഞ്ഞെടുത്ത്
ചതഞ്ഞ് ചകഞ്ഞ് ചകഞ്ഞ് ഓരോ അരിമണികളെ ഞങ്ങൾ പറക്കി പറക്കി എടുക്കാൻ പോകണം മുത്തുമണീസ്. അപ്പം ഇനി നമുക്ക് അടുത്ത യാത്രയിലുള്ള വിശേഷം കിടക്കാൻ. ഞാൻ എൻ്റെ കൈ കിഴച്ച് ഒടിയുന്നു. ഇപ്പം നമ്മൾ മാങ്കോട് പാടം എത്തി. പത്തനാപുരം മാങ്കോട് പാടം. ഇവിടെ എൻ്റെ മാമിയുണ്ട്, ഷാദാൻ്റെ മാമിയുണ്ട്, അങ്ങനെ ഒരു 5-6 സ്വന്തക്കാരുണ്ട്.
അമ്മ, ഒരു ജീവിയെ കാണിച്ചു തരട്ടെ. കണ്ടോ, നല്ല രസമാണ് ഈ ചെടിയൊക്കെ.
എന്താണ്ട റംബൂട്ടാൻ, റംബൂട്ടാൻ.
കണ്ടോ, റംബൂട്ടാൻ മേളിലുണ്ട്. ഗൈസ്, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്.
ആ
അമ്മ അമ്മ ഗൈസ്, ഞങ്ങൾ ഇവിടെ കണ്ടപ്പോ കുറച്ചേ ഉള്ളായിരുന്നു.
ആളില്ലേ? റംബൂട്ടാൻ നോണ്ട ഷാദാന്റെ മാമിയുടെ വീട് നിറച്ച് റംബൂട്ടാൻ.
ഗൈസ്, ആ വീട്ടില് നിറച്ചുണ്ട് കേട്ടോ.
ഇവിടെ തെന്നും കേട്ടോ, നമുക്ക് പെതുക്കെ ഇറങ്ങാം.
നമുക്ക് പോയി പറിക്കാം.
എനിക്കിനി പാലയാച്ചേട്ടൻ നടുവും കൂടി ഒടിക്കാനുള്ള ശേഷിയില്ല.
അത്താഴത്ത് കെഞ്ചിയിട്ടാണ് നമ്മളിപ്പോ പറിപ്പിക്കുന്നത്.
അണ്ണന് വലിയ താല്പര്യമില്ല, മഴയല്ലേ.
ഉള്ള പറിച്ചു വെച്ചു.
അയ്യോ ഇത് പൊട്ടാ. അതുകൊണ്ട് ഏതാണ്ട് തന്നെ അത് അത് കേട്ട് കണ്ടോ, ഇത് മൂന്നും റംബൂട്ടാൻ കൊതിച്ച്. അയ്യോ ഇതുപോലെ നമുക്ക് പുതിയ വീട്ടിൽ വെച്ചാ വേണ്ട ഇങ്ങനെ നിന്ന് പിച്ച അല്ലേ.
കവറ്
കവറോ എവിടെ ഇരിക്കുന്ന കവറ്?
വിക്കേട്ടൊക്കെ വന്നോണ്ടാ
വിട്ടാ ഇട്ടെങ്കിൽ ഇതായനെ.
ഒരു ഇഞ്ചി എടുത്തുണ്ടാ നോക്കവിടെ അല്ല
സഞ്ചിയോ ഇല്ലല്ലോ നമുക്ക് കവറ്. കവറ് ഇവിടെ അണ്ണൻ്റെ മാമി ഇല്ല കേട്ടോ, മാമിയുടെ മോടെ വീട്ടിലാ.
അമ്മ കിട്ടി.
ഇനി ആ ചിന്നമ്മ, നമ്മളിനി അങ്ങോട്ട് പോവാ. അണ്ണ ഇവിടെ ചാക്കായിരിക്കുന്നത്, കവറൊന്നുമില്ല. അതാണ്ടൊരു മീ കവർ. അയ്യോ ഈ സോപ്പോ എന്തോ വെച്ചേക്കോ അണ്ണ. I don't know.
ഉണ്ട്
എന്തു ഉണ്ട്, ഇങ്ങോട്ട് വാ.
ഒന്നുകൂടി ഇതിലോട്ട് ഇട്ടാ മതി.
രണ്ട് മൂന്നെണ്ണം പിച്ചിട്ട് വാ പോവാ.
മതിയാ?
കാറിൻ്റെ പുറകെ ഇടാം.
എന്റെ തറ വീണ് പോയി.
ഇത് വരിക്കാന്നോ അണ്ണേ?
ഇല്ല കൂട
കൂഴയാണല്ലേ? കൂഴയാണ്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഇല്ല ഗൈസ്, അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഫ്രണ്ട്സ്, റംബൂട്ടാനേ അമ്മക്ക് ഇഷ്ടമല്ല.
അതിന് കളറില്ലെന്ന് തോന്നുന്നില്ലേ?
എനിക്കിഷ്ടമാണ്, ഞാൻ കഴിക്കും. എന്നാലും ഒത്തിരി ഒന്നും ഇവരുടെ കൂട്ട് തിന്നത്തില്ല. ഇവര് മൂന്ന് പേരും ഭയങ്കര തീറ്റ.
റംബൂട്ടാൻ
I'm a fan. മധുരമുണ്ട്. ചിലത് കൂഴയാണെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. ഇത് പക്ഷേ മധുരമുണ്ട് കേട്ടോ.
നീ അതാരാ പോയി?
അല്ലേ അമ്മയ്ക്കേ പാലേച്ച് വിളിക്കാൻ ഇറങ്ങാനുള്ളയാ, വൃത്തിമുണില്ല ഇറങ്ങാൻ പറ്റുമോ? അപ്പൊ അവിടുന്ന് ഇതൊക്കെ എല്ലാം കൂടെ പിടിച്ച് എൻ്റെ കയ്യിലോട്ട് ഷാള് എടുക്കാൻ പിടിച്ചോ.
ആ കഴുകിയതാണ് അമ്മ കഴുകി.
ആ അതിന്ന് വിളഞ്ഞത് മാത്രം പിച്ചെടുക്കൂ.
മതി, ഇത് വിളഞ്ഞില്ല കേട്ടോ.
മതി, വേണ്ട വേറൊരാള്.
വിളഞ്ഞ മാത്രം ഞാൻ എടുക്കുന്നു.
മതി മതി, വിളഞ്ഞ മാത്രം എനിക്ക് വേണ്ടത്.
വിളഞ്ഞാ മാത്രം എനിക്ക്
ഓ ഒരെണ്ണം ഇട്.
ഇവിടെ വയ്ക്ക്, എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്തത്.
ഓഹോ
എടാ ഇത് പൊട്ടാ.
മോൻകുട്ട പൊട്ട് അവിടെ ഇരിക്കുന്ന എടുക്കണ്ട, അത് ആരോ പിച്ച് പൊട്ട് തറയെ പിഴിഞ്ഞു വീണത് എടുത്തിയാ. സോറി, പൊഴിഞ്ഞു വീണത്. കിട്ടി ഫ്രണ്ട്സ്, വേണ്ട എൻ്റെ കയ്യിലുണ്ട്. ഇനി ഞങ്ങൾക്ക് AC ഒക്കെ ഞങ്ങൾ ഓഫ് ചെയ്ത് ഗ്ലാസ് ഒക്കെ തുറന്നിട്ടേക്കാം, കാരണം ഇവർക്ക് റംബൂട്ടാൻ തിന്നിട്ട് കളയുണ്ട്. ഇനി മോനൂട്ടെ സത്യം പറഞ്ഞാൽ കമന്ന് കിടക്കുവോ ബാക്കിലോട്ടങ്ങ്, കാരണം ബാക്കിൽ നിന്ന് എടുക്കുവോ ഓരോന്ന് ഓരോന്ന് ഓരോന്ന്.
സൗണ്ട്
അത് റോഡി എന്തെങ്കിലും സൗണ്ട് കേൾക്കും സടാ. ഇനി ഞങ്ങള് ഇപ്പൊ നമ്മൾ എത്ര വീട് വിളിച്ചു കാണും അണ്ണ?
അമ്മയ്ക്ക്, അത്താക്ക്
ഏകദേശം എത്ര വീട് വിളിച്ച് നിക്കും മോളെ?
നമ്മളൊപ്പ ഇപ്പൊ വേണ്ടടി, വെച്ചോ, നിങ്ങൾ കഴിച്ചോ.
9. ഞങ്ങളിപ്പം കുണ്ടയം, മാങ്കോട് ഇങ്ങനെയൊക്കെ 9 വീട് കവർ ചെയ്തു. ഇനി നമ്മൾ നേരെ ഞങ്ങളുടെ പെരിയമ്മയുടെ മോടെ
എന്റെ മുടി തോന്നുന്നു.
അല്ല, ഇതിപ്പോ ഇവരെ വീട്ടിൽ പോണം.
വീട്ടിലോട്ട് അവിടെ പോണം.
അപ്പൊ അവിടെ വന്ന വീട്ടിലില്ലയോ?
ഇനി അങ്ങനെ അങ്ങനെ എങ്ങനെ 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 പോവാം.
എടത്തറയില് എടത്തറയില്
ഇനി പിന്നെ സാക്ഷിയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ അത്രയും ഉള്ളൊരു ഇതില്ലല്ലോ, ജസ്റ്റ് സ്വന്തക്കാരല്ലേ. ഇവിടൊക്കെ നല്ല റബ്ബർ ഭയങ്കര. എൻ്റെ കൊച്ചിലെയൊക്കെ വരുമ്പോൾ മാമിയുടെ വീട്ടിൽ ഒരു വലിയ റബ്ബറായിരുന്നു കേട്ടോ, ഫാമാട്ടോ.
അടച്ചേരാടാ.
ഇതൊക്കെ മുറിച്ച് ഇപ്പൊ തയ്യാ വെച്ചത്.
വേണ്ട.
ആ സമയത്തൊക്കെ ഭയങ്കര ഇരുട്ടായിരുന്നു ഇവിടെയൊക്കെ.
നല്ല രസമുണ്ട്.
വെട്ടക്കുറവെന്ന് വെച്ചാൽ മഴ പെയ്ത് ഇച്ചിരി ഒന്ന് തോന്നിയിരിക്കുവാണ്. പക്ഷെ ഇങ്ങനൊക്കെ പോയാൽ നമുക്ക് ഓരോ വീട്ടിൽ ഇറങ്ങാനൊരു ഇതായിരിക്കും.
ഇപ്പൊ മഴ പൊടിയുന്നു.
മഴ പെയ്യുമ്പം ആദ്യം 3-4 വീട്ടിൽ ഞാൻ ഇറങ്ങിയില്ല പിള്ളേരെ കൊണ്ട്.
എപ്പോ ഇപ്പൊ ഒരാഴ്ച ഭയങ്കര മഴയായി.
ആ ഒരാഴ്ച ഭയങ്കര മഴയായി.
കാറ്റത്ത് റംബുട്ടാൻ തന്നെ അടിപൊളി.
ഓ റംബൂട്ടാൻ തിന്നെ അടിപൊളി. അണ്ണൻ്റെ മാമി വീട്ടിലില്ലായിരുന്നു. നമ്മളിപ്പോൾ റംബൂട്ടാൻ പിച്ച വീട്ടിലെ. അപ്പോൾ മാമിയുടെ മോളെ കല്യാണം കഴിച്ച് കൊടുത്ത വീട് അവിടെ നിന്ന് കുറച്ച് ദൂരം ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മാമി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ വന്നു. അവിടെയും ദേ റംബൂട്ടാൻ. സത്യം പറഞ്ഞാൽ അണ്ണനും പൊന്നൂസും മോനുക്കുട്ടനും കോളടിച്ച് ഇപ്പം തന്നെ ഒരു 2 കവറ് റംബൂട്ടാൻ നമ്മുടെ കയ്യിലായി. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ വീട്ടിലുള്ള സാധനം നമുക്ക് കഴിക്കാൻ തോന്നില്ല എന്ന് പറയാറുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ പേരയ്ക്കയുണ്ട്, പക്ഷേ എനിക്ക് പേരയ്ക്കയോട് വലിയ താല്പര്യമൊന്നുമില്ല. അധികം നമ്മുടെ വീട്ടിലില്ലാത്ത സാധനം റംബൂട്ടാൻ പോലെ നമ്മുടെ വീട്ടിലില്ലാത്ത സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. സത്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ മുത്തുമണീസ്. എനിക്കങ്ങനെയാണ്, എൻ്റെ വീട്ടിലുള്ള സാധനം എനിക്ക് വലിയ പ്രിയമൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം.
Thank you.
വേണ്ട മോനുക്കുട്ടന് ഒരു കവറ് thank you ഇല്ലേ?
ആ thank you.
ആ ഇതെല്ലാം പഴുത്ത കേട്ടോ, കഴിച്ചോ. എന്നാ പൊന്നു മോനോട്ടനും പുറകെ പോരുന്നു, ഇഷ്ടം പോലെ കഴിച്ചോ.
ഇതെല്ലാം
ഇനി നമ്മള് കുറച്ച് ദൂരെ കഴിഞ്ഞ് അടുത്ത വീട്ടിലെത്തും കേട്ടോ.
ഈ കവറിൽ തന്നെ ഇടണേ. ഈ കവറിൽ തന്നെ ഇടട്ടെ അല്ല.
ആ ഇതിപ്പം ഞാൻ എന്ത് പറയും പടച്ചവനെ. ദേ ശില്പിയക്കാടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് 2 കവർ നിറച്ചും റംബൂട്ടാൻ പിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. നമ്മൾ വീഡിയോയിലൊക്കെ ഇടാറുണ്ടല്ലോ, അപ്പം എല്ലാവർക്കും അറിയാം പൊന്നൂസിനും മോനക്കുട്ടനെ അണ്ണന് റംബൂട്ടാൻ ഇഷ്ടമാണെന്ന്. അപ്പോൾ അമ്മ തലേ ദിവസേ ശില്പിയക്കാടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അമ്മായും കൂട്ടിയിട്ടാണ് ഇനി അമ്മയുടെ നാട്ടിലേക്ക് ആദിക്കാട്ടുകുളങ്ങര, കായംകുളം അങ്ങനെ പോകുന്നത്. അപ്പം നേരത്തെ അണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരെയും നമ്മൾ വരുന്നെന്ന് വിളിച്ച് പറയില്ല, കാരണം വരുന്നെന്ന് പറഞ്ഞാൽ food ഉണ്ടാക്കിയൊക്കെ ചെയ്യും, അപ്പം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ.
ഒരു 3 മണിയായപ്പോഴാണ് ഞങ്ങൾ ചോറ് കഴിക്കാൻ കയറിയത്. അണ്ണന് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് മിക്ക കടകളും അവധിയായിരുന്നു. റോഡിലൊക്കെ കട നോക്കിയപ്പോൾ മിക്ക കടകളും അവധിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഈ കടയിൽ കയറി. സത്യം പറഞ്ഞാൽ അണ്ണൻ വണ്ടി ഇരുന്ന് ഇങ്ങനെ പറയായിരുന്നു, ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് ബിരിയാണി വേണ്ട, എനിക്ക് ഉറക്കം വരും, എനിക്ക് നല്ല ചോറ് കഴിക്കണമെന്ന്. പത്തനംതിട്ട എത്തിയപ്പോഴാണ് നമ്മൾ ഈ കടയിൽ കയറിയത് കേട്ടോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളി കസ്റ്റമർ സർവീസാണ്, ഭയങ്കര സ്നേഹം. നമ്മൾ ഹോട്ടലിൽ കയറുമ്പോൾ ഞാൻ അങ്ങനെ ഉള്ളൊരു ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഭയങ്കര സ്നേഹമായിരുന്നു. പൊന്നൂസിനും മോൺട്ടനോടും ഇടയ്ക്കിടയ്ക്ക് മക്കൾക്കിനി വല്ലതും വേണോ, ഞാനാ പറയുന്നത് വേണ്ട ചേട്ടാ. പിന്നെ രണ്ടാമത് കുഞ്ഞുങ്ങൾക്ക് പപ്പടം കൊണ്ട് കൊടുക്കുന്നു. പിന്നെ ബിരിയാണിയുടെ സാലഡ് വരെ നമുക്ക് കൊണ്ട് തന്നു കേട്ടോ. അത്രയും നല്ല, ഇനി ഒരിക്കൽ നമ്മൾ പത്തനംതിട്ട വന്നാൽ ഈ കടയിൽ കയറണമെന്ന് ആഗ്രഹിക്കും. അത്രയും നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് പോകാൻ നേരം മുട്ടായിയൊക്കെ കൊണ്ട് കൊടുത്തു.
ഫ്രണ്ട്സ്, നമ്മൾ അവിടെ കഴിച്ചോണ്ടിരുന്നപ്പോ അവിടെ ഓർഡർ എടുക്കുന്ന ചേട്ടൻ തന്നെ ഞങ്ങൾക്ക് 2 മുട്ടായി വീതം വെച്ചാണ്.
ആ വേഗം പോവാ അടുത്തടുത്തേക്ക്. ചോറ് കഴിച്ചതിൻ്റെ ആ മത്തിൽ ഞാൻ നല്ലോണം ഉറക്കമായിരുന്നു. ഇതേ ആദിക്കാട്ട് കുളങ്ങര എത്തി. മോനക്കുട്ടൻ നല്ല ഉറക്കമാണ്, പൊന്നൂസ് ഉറക്കമായിരുന്നു. ഇതേ ഇപ്പം എഴുന്നേറ്റതാണ്. കാറ് നിർത്തിയപ്പം ആ ഒരു AC-യുടെ സുഖം അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അണ്ണനും അമ്മായും കൂടി ഇതേ ഇറങ്ങി എല്ലാ വീട്ടിലും കുറിയൊക്കെ കൊണ്ട് കൊടുത്ത് വിളിക്കുകയാണ് കേട്ടോ. മോനക്കുട്ടനെ എടുത്തോണ്ട് ഇറങ്ങി പിന്നെയും തിരിച്ചു കയറണ്ടേ, അതുകൊണ്ട് അണ്ണൻ പറഞ്ഞു നീ ഇവിടെ ഇരിക്കാൻ. സത്യം പറഞ്ഞാൽ അവർ പാല് വെച്ച് വിളിച്ചിട്ട് വരുമ്പോൾ മാമിമാരും കൂടെ ഇറങ്ങി വരും വണ്ടിയിൽ വന്ന് എന്നോട് സംസാരിക്കാൻ.
സാച്ചിയുടെ വീട്ടിന്റെ അവിടെ.
സാച്ചിയുടെ വീടിൻ്റെ അവിടെ എത്തി. പിന്നെ ഇവിടെ അമ്മ എത്താൻ കൂടെ പോയി. സാച്ചിയുടെ വീടിന് ഇച്ചിരി അങ്ങോട്ട് പോകണം. ആള് മനസ്സിലാവാഞ്ഞിട്ടാണോ ആവോ പെട്ടെന്ന് അണ്ണനോട് ചോദിക്കും, മോനെ കല്യാണം ആയോ, കല്യാണം വിളിക്കാൻ വന്നേന്നോണ്ട്. എനിക്ക് പെട്ടെന്ന് അതാണ് ഒരു വിഷമം വന്നത് കേട്ടോ. പിന്നെ ആള് മനസ്സിലാവുമ്പോഴാണ് സംസാരിക്കുന്നത്.
അങ്ങനെ ഫൈനലി നമ്മൾ സാച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു.
ചെരുപ്പ് വേണ്ട, ആ ഫ്രണ്ടിൽ കിടക്കോ, ഞാൻ ഇരുന്നിടത്ത് കിടപ്പുണ്ട് ചെരുപ്പ്.
ഗൈസ്, നമ്മൾ ഫൈനലി സാച്ചിയുടെ വീട്ടിലെത്തി. ഇനി ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി നമ്മൾ സാച്ചിയുടെ വീട്ടിലെത്തി. താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടോ?
അയ്യോ എൻ്റെ ചെരുപ്പ് പൊട്ടി, പറഞ്ഞു തീർന്നില്ല. എൻ്റെ ചെരുപ്പ് പൊട്ടി കേട്ടോ. വീഡിയോ എടുത്ത് നടന്ന് എൻ്റെ ചെരുപ്പും പൊട്ടി. എൻ്റെ അന്തോ ഞാൻ എങ്ങനെ നടക്കും ഇനി? അയ്യോ. ആ മോനോട്ട അങ്ങനെ വായിനി. മോനോട്ടൻ്റെ ചെരുപ്പ് അമ്മായിക്ക് തൽക്കാലം ഇങ്ങോട്ട് തരുവോ? പക്ഷേ എന്താ ചെയ്യൂന്ന് പറ. സാരമില്ല, കാറി ഞാനൊരു വേറൊരു ചെരുപ്പെടുത്തിട്ടുണ്ട്. സാച്ചി മുള്ളമ്പഴത്തിന് വേണ്ടി 2-3 വട്ടം ഞങ്ങളടുത്ത് ഒത്തിരി മുള്ളമ്പഴമുണ്ട്, ഒത്തിരി മുള്ളമ്പഴം കണ്ടോ. സാച്ചി അവസാനം നമ്മളെ പറ്റിച്ച് നമുക്ക് വേറെ ഇടത്തുനിന്ന് ഇഷ്ടം പോലെ കിട്ടി.
ആടെ തിന്നൊക്കെ ഇട്ടേക്ക്.
തന്നെ കൊച്ചി കേറ് വാ.
അപ്പൊ അടുത്ത മാസം 17-ാം തീയതി ഇൻഷാ അല്ലാ.
ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോളൂ.
ഇതിനകത്തൊന്നും ഇല്ല.
അതിനകത്ത് എല്ലാം ഉണ്ട്. അങ്ങോട്ട് വായിരി.
എല്ലാം വായിക്കണം, അറബി ഇംഗ്ലീഷ് എല്ലാം ഉണ്ട്.
നീ ഇത് കണ്ണും കാണത്തില്ല, പൊട്ടി കിളവിയായി.
ഇനി ഞങ്ങളുടെ ഇങ്ങനല്ല കുറി.
പക്ഷെ ഞങ്ങളെങ്ങനെയാണ് കോഴി.
ഇത് വെറൈറ്റിയാ. ആകുന്നില്ല.
ഞങ്ങൾക്കിന്ന് വരുന്ന എല്ലാ വീട്ടിലും കിലോ കണക്കിന് റംബൂട്ടാൻ കിട്ടി. നീയല്ലേ റംബൂട്ടാൻ്റെ പേര് പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിച്ചത്? എന്നാ പാലുകാച്ച
അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നിനക്ക് ഇച്ചിരി.
വരണം,
എന്നാ ആ
അടുത്ത മാസം 17-ാം തീയതി. അപ്പൊ ഇൻഷാ അല്ലാ എത്ര നാളുകളായിട്ട്
family ആയിട്ട് വരണം.
ഓക്കെ, പാലാച്ചിന് വന്നാൽ മതി എന്ന് മാത്രമാണ് വിളിച്ചത്.
പിന്നെ വേറെ എന്താ
അതുകൊണ്ട് അതിന് മാത്രമേ വിളിച്ചു.
എന്തുവാ കൊച്ചിനെയും കൂടെ കല്യാണവും കൂടെ പറയണോ?
ഇനിയിപ്പോ സാധനം കല്യാണത്തിന് അവർ വേറെ വിളിക്കും.
ഓ, അമ്മയുടെ ഫാമിലിയിൽ ആകെ എൻ്റെ ഫാനാണ് ദേ മിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ അക്കയുടെ വീട്ടിൽ വിളിക്കാൻ പോയപ്പോൾ മിച്ചു പറഞ്ഞു മിച്ചുവും വരുന്നെന്ന്. പിന്നെ കായംകുളം അങ്ങോട്ട്. അങ്ങനെ അവനെയും കൂട്ടിയായി ബാക്കി യാത്ര. വാവയുടെ വീട്ടിലൊക്കെ ചെന്നപ്പോൾ പറയണ്ട എൻ്റെ പൊന്നെ, കട്ടിലിന്റെ മണ്ടേ കിടന്ന് ചാട്ടം ബഹളം. ഈ കുരുന്നുകളൊക്കെ വല്ലപ്പോഴും കാണുമ്പോൾ ഉള്ളൊരു ബഹളം എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ബഹളമാണ്. പിന്നെ എല്ലായിടത്തുനിന്നും ചായയും മിച്ചറും എൻ്റെ പൊന്നെ, സത്യം പറഞ്ഞാൽ നാലോ അഞ്ചോ ചായ കുടിച്ചു കേട്ടോ. വേണ്ടാന്ന് പറയാനും പറ്റൂലല്ലോ. 7:45 ആയപ്പോഴത്തേക്കും ഞങ്ങൾ കായംകുളം എത്തി. കായംകുളം പെരിയമ്മയുടെ വീട്ടിൽ പോയി. പിന്നെയും ദേ പതിവ് തന്നെ അവിടെ നിന്നും ചായ. പിന്നെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. നാളെ പൊന്നൂസിന് മോണ്ടന് എക്സാം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങ് ഇറങ്ങി. പിന്നെ ഇതേ വഴിയിൽ നിന്നൊരു തട്ടുകടയിൽ നിന്ന് നല്ല ചൂട് ദോശയും പൊറോട്ടയും ബീഫ് ഫ്രൈയും ഓംപ്ലേറ്റും. എൻ്റെ പൊന്നെ നല്ല ബീഫ് ഫ്രൈ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കുഞ്ഞു കടകളിലാണ് ടേസ്റ്റ് കൂടിയ food കിട്ടുന്നത്. മോനുക്കുട്ടനും മിച്ചുവും ദേ ഒരുമിച്ചേ ഇരിക്കുന്നു. പൊന്നൂസിനെ ഔട്ടാക്കി.
ഒരെണ്ണം മതി.
കഴി ഇനിയിപ്പം കൊള്ളാവോ? ഗ്ലോ ഗ്ലോ കൊള്ളാമോ? മുട്ട ഇപ്പൊ വരുവേ.
എനിക്ക് ഓർഡർ ചെയ്തോ?
ആ മക്കൾക്ക് ഓർഡർ ചെയ്ത്. ആ കഴിച്ചോ, ബീഫ് എടുത്തു വിടമ്മേ. ഒന്ന് കഴിച്ചോ, അടിപൊളിയാണോ?
മുളവില്ലാത്ത ഓംലേറ്റ് ആർക്കാ?
മുളകില്ലാത്ത അവന് മോന. അണ്ണ ഇന്ന് അവന്റെ മുട്ടയും കൂടെ തരാം. ആ ഉള്ളി ഇടാൻ മോനൂട്ടനാ മുട്ട പ്ലെയിൻ. ആ
ഉള്ളി ഇടാത്ത ഒരു അടിച്ചില്ല, ഒരേ അടിക്കുന്നതേ ഉള്ളൂ.
ആ ആ
ആ അടിച്ചോ.
അതിരിക്കാം.
ഇത് മുളക് ഇട്ടതാ, അത് വേണോ നിനക്ക്? ആ എന്നാ മിണ്ടരുത്.
ഫോട്ടോ എടുക്കുവാന്ന്.
ആ കഴിച്ചോ. ഒരു പൊറോട്ട, ഒരു ദോശ, കേട്ടെ, ബീഫ് ഫ്രൈ.
ഇവരെന്തോ പറയാനുണ്ട്.
അയ്യോ ചൂട് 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 ചൂട്. കഴിച്ചോ. ബീഫ് ഫ്രൈ ഒക്കെ ഇത്രയും വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തിന്ന് മൊത്തം.
മുട്ട മുട്ട മുട്ട.
സമയം 11:10 മുത്തുമണീസ്. സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറായിരുന്നു കേട്ടോ ഈ പരിപാടി, വല്ലാത്ത രസമില്ലാത്ത പരിപാടിയാണ്. ഓരോ വീട്ടിലും ഇറങ്ങി. അപ്പോൾ ഇന്ന് അമ്മ പറയാ ഒരു ഏകദേശം ഒരു 25 വീടൊക്കെ വിളിച്ചു കേട്ടോ ഞങ്ങൾ. അപ്പോൾ എൻ്റെ അങ്ങോട്ടുള്ള ദൂരെയുള്ള ബന്ധുക്കാരൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ വാപ്പാടെ വീട്ടുകാരാണല്ലോ, അത് നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ, അതൊക്കെ അണ്ണൻ പോയി ഒരു ദിവസം വിളിക്കും. പിന്നെ ഇനി ദൂരെ അണ്ണൻ്റെ ബന്ധുക്കാരാണ്, അതാ അണ്ണനും അമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് മുഷിഞ്ഞ് യാത്ര ചെയ്യുന്നതിനോടൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. എന്തായാലും കഴിഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ബാക്ക് പെയിനും ഒക്കെ കേട്ടോ. മോനോട്ടം ഇങ്ങോട്ടൊന്നും ഭയങ്കര ഉറക്കമായിരുന്നു. അവനെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഷോൾഡർ പെയിനും ഒക്കെ ഉണ്ട്. അപ്പോൾ നാളെ പൊന്നൂസിന് മോണ്ടിന് എക്സാമുണ്ട്. മോനോട്ടം ഉറങ്ങി, കിലുക്കി ഉറങ്ങിയിട്ടില്ല, മുടി കെട്ടി പോയി പൊന്നു. അപ്പോൾ ഇനി എല്ലാം എടുത്ത് വെച്ചിട്ട് പോയതുകൊണ്ട് വലിയ കുഴപ്പമില്ല ഇനി. പക്ഷേ രാവിലത്തേക്ക് എന്തുണ്ടാക്കും അങ്ങനൊന്നും തലേന്നേ ഞാൻ പ്ലാൻ ചെയ്യും. ഇത് പ്ലാനൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് റൈസ് ഇരിപ്പുണ്ട്, അതോ എന്തെങ്കിലുമൊക്കെ തട്ടി കൂട്ടണം. സ്നാക്സ് ഒന്നും വാങ്ങിച്ച് വെച്ചില്ല, സാധാരണ തലേന്നേ വാങ്ങിച്ച് വെക്കും. അപ്പോൾ ഗുഡ് നൈറ്റ് മുത്തുമണീസ്. കുട്ടിയൊരു വീഡിയോ ആയിരുന്നു ഞാൻ. കാരണം വെച്ചാൽ ചില വ്ളോഗ് ഇപ്പം എടുക്കുന്ന ഭയങ്കര കുറവാണ്. കാരണം എനിക്ക് ഭയങ്കര മടിയാണിപ്പോൾ. അപ്പോൾ അങ്ങനെ മടി പിടിച്ചിരുന്നാൽ നമ്മളെപ്പോഴും അങ്ങനെ ആയിപ്പോകും. അപ്പോൾ ഇടയ്ക്കൊക്കെ മൈൻഡിൽ വരികയോ എടുക്കാം. കാരണം അങ്ങനെ മടി പിടിച്ച് പോവരുതല്ലോ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വിശേഷങ്ങളുള്ള ദിവസങ്ങളാണ് അങ്ങോട്ട് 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 വരുന്നത്. അപ്പോൾ ഓരോ ദിവസം ഓരോ പുതിയ പുതിയ സന്തോഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം മുത്തുമണി ടാറ്റ, വയ്യ, ക്ഷീണിച്ച്.